എല്ലാവർക്കും നമസ്കാരം. നെവിൻ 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 എക്സ്പോസ്ഡ്. ഇവൻ എത്രത്തോളം ചെറ്റയാണെന്ന് എത്രത്തോളം തന്തയില്ലാത്തവനാണെന്നും അവൻ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇങ്ങനത്തെ നാറികളെ എക്സ്പോസ് ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക സുഖം കിട്ടും. അനുമോളെ ചൊറിഞ്ഞ് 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 അവസാനം ഇവൻ എത്രമാത്രം ചെറ്റയാണെന്ന് അവൻ തന്നെ എക്സ്പോസ് ചെയ്ത് അവനെ തന്നെ അവൻ വലിച്ചേറി കാണിച്ചിരിക്കുകയാണ്. അവന്റെ കൂടെ ചുക്കാൻ പിടിച്ച് നിൽക്കാൻ ആര്യനും അക്ബറുമുണ്ട്. എന്തായാലും നമുക്ക് ഒരു അരുവേന്ന് തുടങ്ങാം, അതല്ലേ അതിൻ്റെ ഒരു അന്തസ്. ആദ്യമേ നമുക്ക് അവന്റെ ഒരു ഞെകളിപ്പ് ഒരു പട്ടി ഷോയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇവനൊക്കെ വളം വെച്ച് കൊടുത്തത് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ തന്നെയാണ്. ഇവനെ ഈ ഗതിയിലാക്കിയതും ലാലേട്ടനൊരു പങ്കുണ്ട്. കാരണം ഇവ എന്ത് തോന്നിവാസം ചെയ്താലും എന്ത് തന്തയില്ലാത്ത പരിപാടി ചെയ്താലും എന്ത് പോക്കർത്തനം കാണിച്ചു കഴിഞ്ഞാലും ലാലേട്ടൻ എല്ലാം കോമഡി ആയിട്ട് ഇളിച്ചിളിച്ചങ്ങ് കാണിച്ചു വിടും. അവൻ പറയുന്നത് തന്നെ വേദവാക്യം എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ ഇളിച്ചങ്ങ് കാണിച്ചു കൊടുക്കും. അടുത്ത് ഇനി കിട്ടാൻ പോകുന്ന ഇതുപോലെ അക്ബറിന്റെ സ്വഭാവമാണ് അടുത്ത എക്സ്പോസ് ആവാൻ കിടക്കുന്നത്. അക്ബർ എന്ത് തന്തയില്ലാത്ത പരിപാടി എന്ത് കഴിവേർത്തനം കാണിച്ചു കഴിഞ്ഞാൽ ലാലേട്ടൻ ചിരിച്ചങ്ങ് കാണിച്ചു കൊടുക്കും. അതും കൂടി ഇനി എക്സ്പോസ് ആകുമ്പോൾ മൊത്തത്തിൽ അടപടലം സൂപ്പറാകും. എനിക്ക് പി ആർ ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് വന്നവനാ. ഇപ്പൊ കിട്ടും അണ്ണാക്കില്, ഇപ്പൊ തന്നെ നിനക്ക് കിട്ടും, നീ നോക്കിയിരുന്നോ.
പുരുഷനാണ് പുരുഷൻ.
എന്ത്?
ഞാൻ
നീ പുരുഷനാണെന്ന് ബാക്കി കണ്ടോണ്ടിരിക്കുന്നവർക്കും കൂടി തോന്നണ്ടേടാ കുട്ടാ. നീ പുരുഷനാണ് പുരുഷൻ, നീ കൊരശനാണ്, നീ കോപ്പാണ്, എനിക്ക് പോടാ.
പുരുഷൻ. നിനക്കെന്താ ആണത്ത്? ആണത്തെന്ന് വെച്ചാ എന്താ പറ പറ.
ആ
നിനക്കില്ലാത്ത സാധനമാണ് ആണത്തം, മനസ്സിലായ? ഇനി ഇതിന്റെ അപ്പുറം എന്നെ കൊണ്ട് പൊളിച്ച് പറയിപ്പിക്കില്ല. നിനക്കില്ലാത്ത സാധനമാണ് ആണത്തം, ബാക്കി ആണുങ്ങൾക്കുള്ളതും നിനക്കില്ലാത്തത്.
നിന്റെ രീതിയിലുള്ള ആണത്തം എന്താണ്?
ആ ഞാനത് എനിക്കത് വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
മീശ പിരിക്കുന്നതാണോ? ഒരു ഉളുപ്പില്ലാണ്ട്. അല്ലല്ല,
ഞാൻ പറയേണ്ട വാക്കുകൾ എവിടെയും പറയും.
ആ പറ.
പക്ഷെ അത് വിശദീകരിക്കണോ വേണ്ടെന്നുള്ളത് ഞാൻ
അതാണ് അതാണ്
അതാണ് അതാണ് അതെ, ഷാനവാസ് പറയാനുള്ളത് പറയും. നിന്നെ പോലുള്ള കഴിവേറികളുടെ മുഖത്ത് നോക്കി തന്നെ പറയും. നിനക്കൊക്കെ എത്ര അന്തസ്സുണ്ടടാ ഷാനവാസിനെ പറയാൻ. ഊളെ മര ഊളെ എന്ന് തന്നെ നിന്നെ പറയും. നിന്നെ തന്തയ്ക്കില്ല, തന്തേരെ തന്തയ്ക്ക് വിളിക്കേണ്ട കാര്യങ്ങൾ നീ കാട്ടിക്കൂട്ടി വച്ചിട്ടുണ്ട് മോനെ. ഇന്നലെ നീ അനുമോളെടുത്ത് കാണിച്ചിട്ടുള്ള തൊട്ടിത്തനം അതിന് നിനക്ക് തന്ന് ഇനിയും തരും. നീ വാങ്ങിച്ചിട്ടേ പോത്തുള്ളൂ. നീ ഇനി വെളിയിലിറങ്ങുന്ന സമയത്ത് നാട്ടുകാരുടെ മുന്നിൽ നാറി നാറിയാണ് ഇറങ്ങാൻ പോകുന്നത് അല്ലേ? നിനക്ക് ഒരുപാട് ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു, ആൾക്കാർ നിന്നെ ഒരുപാട് പേര് ഇഷ്ടപ്പെട്ടിരുന്നു, ഞാനടക്കം ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ നീ എന്താണെന്ന് കുറച്ച് ഒരു ആഴ്ചക്കകത്ത് വെച്ച് നീട്ട് എക്സ്പോസ് ആക്കി തൊലച്ച് തന്നിട്ടുണ്ട്. മതി, തികഞ്ഞ്.
കേട്ടോ.
നിന്റെ കുഴപ്പം. അതാണ് നിന്നെ പോലുള്ള, അതാണ് നിനക്കിട്ട പേര് കോമരം.
ആ എനിക്കവിടെ വിശദീകരിക്കേണ്ട സ്ഥലമല്ലത് കേട്ടോ.
കോമരം പാടത്ത് വെക്കുന്ന കോമരം.
ആ നിങ്ങൾ ആണുങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോ
വെറുതെ നൈസ് ഡയലോഗ് അടിക്കാൻ മാത്രം നിന്നെ കൊണ്ട് പറ്റുള്ളൂ.
ആ നൈസ് ഡയലോഗ് മതിടാ. നിന്നെ പോലെ ഇങ്ങനെ ഷൊട്ട സ്വഭാവം കാണിക്കേണ്ട കാര്യമില്ല. ഒരു പെണ്ണിനെ, അതും ഒരു പീരീഡ്സ് ആയിരിക്കുന്ന ഒരു പെണ്ണിനെ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ട ചെറ്റയാണ് നീ. നിന്നെ പോലത്തെ തന്തയില്ലാത്തവന്മാരെ എന്ത് ചെയ്യണമെന്ന് നാട്ടുകാർ പറയും, ജനങ്ങൾ പറയും, ജനങ്ങൾ പ്രതികരിക്കുന്നുണ്ട് നിന്നേക്കാ പോലുള്ള കഴിവേറികളെ എന്ത് ചെയ്യണമെന്ന്. കമന്റ് ബോക്സിൽ ശക്തമായ പ്രതികരണങ്ങളും കാര്യങ്ങളും നടക്കുന്നുണ്ട് നെവിനെ. നീ പുറത്തിറങ്ങുമ്പം കാണും നീ എന്താണെന്ന് നീ അപ്പൊ മനസ്സിലാക്കും. വീക്കെൻഡിൽ ചിലപ്പോൾ ലാലേട്ടൻ നിന്നെ വെള്ളമായിട്ട് അടിച്ചങ്ങ് വിടും. മോനെ കയറിയിരുന്നോ, ഇനി ഇങ്ങനെ ആവർത്തിക്കില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വിടും. പക്ഷെ ജനങ്ങളെ വിടൂടാ ഊളെ നിന്നെ.
എടാ പറ, എന്താണ് ആണത്തം പറ.
ആ സംസാരം
അത്
എടാ ഞാൻ പറഞ്ഞില്ലേ, നിനക്കില്ലാത്ത സാധനമാണ് ആണത്തം. നിനക്ക് നിന്റെ ഏരിയ കൂടി ചൂണ്ടിട്ട് പോയിട്ടില്ല. ആണുങ്ങൾക്കും കൂടി അപമാനമായിട്ടുള്ള നിന്റെ പെരുമാറ്റമാണ് നീ കാണിച്ചിട്ടുള്ളത്. ഒരു സ്ത്രീ പീരീഡ്സ് ആയിട്ട് വയറുവേദന എടുത്ത് കിടക്കുന്ന സമയത്ത് അവളെ പോയി മാക്സിമം എങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാം, ട്രിഗർ ചെയ്യാം, ഏതൊക്കെ രീതിയിൽ ഉപദ്രവിക്കാം, അതിന് പി എച്ച് ഡി എടുത്തിട്ടാണ് നീ ഇന്നലെ ആ പോക്കരുത്തനങ്ങൾ കാണിച്ചിട്ടുള്ളത്. അനുമോളെന്ന് പറയുന്ന അവള് പീരീഡ്സ് ആയിട്ട് വയ്യാണ്ട് കിടക്കുന്ന സമയത്താണ് നീ പോയിട്ട് ആ തന്തയില്ലാത്ത പരിപാടി കാണിച്ചിട്ടുള്ളത്. നീ സ്ത്രീകൾക്ക് എത്രത്തോളം ബഹുമാനം കൊടുക്കുന്നുണ്ട്. നീ ഒരാണാടാ. സ്വന്തം അമ്മയുടെ വില അറിയുന്നവനെ മറ്റൊരു പെണ്ണിന്റെ വില അറിയത്തുള്ളൂ. അതും കൂടി മനസ്സിലാക്കും.
പറഞ്ഞ വാക്കിന് വിലയാണ്.
അതിനൊക്കെ definition do you have any definition about ആണത്തം ഉണ്ടോ?
പറഞ്ഞ വാക്കിന്.
നീയാണോ ആണത്തം? അത് അത് അങ്ങനെയുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ പറയില്ല ആണത്തം
എടാ, നിനക്കില്ലാത്ത സാധനോടാ. നീ തന്നെ ഫാമിലി വീക്ക് സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് നിന്റെ അമ്മയെ കെട്ടിപ്പിടിച്ച് അങ്ങനെ സ്നേഹമൊന്നും കാണിക്കാൻ വയ്യ, നീ നിന്റെ ഫ്രണ്ട്സിനെയാണ് എക്സ്പെക്ട് ചെയ്തിരുന്നത്, നിന്റെ വീട്ടുകാരെ അല്ലെന്ന്. അപ്പൊ തന്നെ കാര്യങ്ങൾ പിടികിട്ടി. പിന്നെ നീ ഉള്ള കാര്യം തുറന്നു പറഞ്ഞ്, നിനക്ക് നിന്റെ വീട്ടുകാരല്ല വലുത്, നിന്റെ കൂട്ടുകാരാണെന്ന്. എടാ, നിനക്കൊരു പ്രശ്നം വരുമ്പോൾ ചിലപ്പം നിന്റെ വീട്ടുകാരെ കാണത്തുള്ളൂ, ഈ പറയുന്ന കൂട്ടുകാർ കാണത്തില്ല. എന്തായാലും അത് പോട്ട്, നീ നിന്റെ അമ്മയ്ക്ക് എത്രത്തോളം വില കൊടുക്കുന്നുണ്ടെന്ന് അതിൽ നിന്ന് തന്നെ മനസ്സിലായി. സ്വന്തം അമ്മയ്ക്ക് വില കൊടുക്കാത്തവൻ ബാക്കിയുള്ള സ്ത്രീകൾക്ക് എങ്ങനെ വില കൊടുക്കും? അത് ചിന്തിച്ചാൽ മാത്രം മതി, അത്രയും മതി. നീ എന്താണെന്ന് അവിടെ തന്നെ എക്സ്പോസ് ആയി. പിന്നെ ആണത്തത്തിന്റെ കേസ് ചൂണ്ടിക്കാണിച്ചു കൊണ്ട് വന്നു കഴിഞ്ഞാൽ മോനെ, നിനക്കില്ലാത്ത സാധനം. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല.
എന്നുള്ളത്. നിന്നെ പോലെ വെറുതെ മീശ പിരിച്ചിട്ട് താടിയും വെച്ചോണ്ട് ഷോ കാണിച്ച് അടിക്കുന്നതല്ലടാ ആണത്തം.
ഡേ, അതല്ല ആണത്തം. പക്ഷെ നിനക്കില്ലാത്ത സാധനമാണ് ആണത്തം. പിന്നെ ഷാനവാസിന് ആണത്തം ഉണ്ടെന്ന് ഷാനവാസ് തെളിയിച്ചതാ. പക്ഷെ നിനക്കത് ഇല്ലെന്ന് നീ തന്നെ തെളിയിച്ചതാ. ഞാനിനി വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയണോ മോനെ? മണി ചന്തു കുടഞ്ഞൊരു സൂര്യൻ മാനത്തോ.
മനസ്സിലായില്ലേ? സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യണം, മനസ്സിലായില്ലേ?
എടാ തന്തയില്ലാത്തവനെ, നിനക്ക് എവിടെയാടാ സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യാൻ അറിയാം? ഒരു പെണ്ണ് പീരീഡ്സ് ആയിട്ട് കിടക്കുന്ന സമയത്ത് അവളുടെ മേത്ത് കൊണ്ട് വെള്ളം തളിച്ച് അവൾ കിടക്കുന്ന ബെഡ് മൊത്തം പൊളവാക്കി ഈ തന്തയില്ലാത്ത പരിപാടി കാണിച്ച് നീയാണ് ആ സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കുന്നത് പഠിപ്പിക്കുന്ന നാറി ഊളെ നായിന്റെ പട്ടി മോനെ. നീ കൂടുതലൊന്നും വിളമ്പല്ലേ. ഇനി ഒരു പ്രമോ കൊടുക്കാം.
ഇതെന്താ പ്രശ്നം?
പുതിയ പ്രശ്നം ഉണ്ടാക്കാം.
ഇതെന്താ പാത്രത്തിന്റെ അകത്ത് കിടന്ന് ഇറങ്ങണെല്ലാം കൂടി?
ഒന്നിച്ചല്ല പെയിന്റ് പോയതാ.
എന്തുവാടേ ഇത്?
കഴുകരുത്, കഴുകരുത്.
എച്ചിലെന്തോ ആയേട്ടാ പാത്രത്തില്. അടിക്ക് അടിക്ക് അടിക്ക്.
കഴുകാൻ പറ്റില്ല എന്ന് അവിടെ വെച്ചിട്ടുണ്ട് നിനക്ക്.
നിന്റെയൊക്കെ തനി കൊണങ്ങൾ എക്സ്പോസ് ആവണം. ഈ അക്ബർ ആയാലും ആര്യനായാലും നെവിനായാലും മൂന്നും അടുത്ത് ആദ്യം പോണം. സത്യം പറഞ്ഞ നൂറ കലക്കി ഇന്നലെ എപ്പിസോഡിൽ കലക്കി അടിച്ച് തിമിർത്ത് ഇവനെയൊക്കെ വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ലെബനീസുകളല്ലാതായിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി സപ്പോർട്ട് കിട്ടി മുന്നോട്ട് പോകേണ്ട ഒരുത്തിയായിരുന്നു ഈ നൂറ. എന്തായാലും പോട്ട്, എന്തായാലും നൂറയും ആദിലയും കണക്ക് തന്നെയാണ്, വിഷങ്ങളൊക്കെ തന്നെയാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഇന്നലെ ഒരു ദിവസം അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. ഇവന്റെ കണ്ണാക്കി കൊടുത്തു, ഇവന്റെ കണ്ണാക്കി കൊടുത്തപ്പോ എനിക്ക് ഹാപ്പിയായി.
എടി നീ പോ.
പോടാ ചെറുക്കാ, എടാ നിന്റെ കാണുന്ന വെറുപ്പാണ്, നിന്റെ അറപ്പാ.
സത്യം നിന്നെ ഇപ്പൊ കാണുന്ന, അതായത് നെവിനെ ഇപ്പൊ കാണുന്ന വെറുപ്പും അറപ്പുമാണ്, വെറും വെറുപ്പ് മാത്രമാണ്, വൃത്തികെട്ടവൻ.
സംസാരിക്കാൻ എനിക്ക് സൗകര്യമില്ല. താനെന്നെ പഠിപ്പിക്കാൻ
ഇറങ്ങി പോടാ നാറി. അവൻ്റെ ഊള പരിപാടിയും കൊണ്ടിറങ്ങി പാർട്ടി ഷോ. മോനെ പിടിച്ച് ക്യാപ്റ്റൻ ആക്കിയതാണ് ഏറ്റവും വലിയ അബദ്ധമായത്. പിന്നെ ക്യാപ്റ്റൻ ആയതോടെ നിന്റെ തനി കൊണം എക്സ്പോസ് ആയി. കാരണം നിന്നെയൊക്കെ പോലെയുള്ളവന്മാരെ സമൂഹം അംഗീകരിക്കത്തില്ല. അംഗീകരിക്കാത്തതുകൊണ്ട് നിനക്കൊക്കെ അതിൻ്റെയൊക്കെ കുത്തിക്കഴപ്പും ആ ഒരു ഒരു വൈരാഗ്യ സാധനം ഉള്ളിൽ കിടപ്പുണ്ട്. അപ്പൊ നിനക്കൊക്കെ സ്പോട്ടിൽ ഒരു അധികാരം കിട്ടിയപ്പോൾ നീയൊക്കെ അങ്ങ് മുതലെടുപ്പ് നടത്തുകയാണ് സജി. അതെനിക്ക് മനസ്സിലായടാ. നീയൊക്കെ അധികാരം കിട്ടിയപ്പോൾ ബാക്കിയുള്ളവരെ ചവിട്ടി താഴ്ത്താൻ വേണ്ടിയിട്ട് അത് യൂസ് ചെയ്യുന്നുണ്ട്. അത് നിന്റെയൊക്കെ ആ ഒരു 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 കമ്മ്യൂണിറ്റിയുടെ ഗുണം തന്നെ ഞാൻ പറയത്തുള്ളൂ. ഉം നിന്നെയൊക്കെ പോലെയുള്ള കുറെ നാറികൾ ഈ കമ്മ്യൂണിറ്റി കയറി ഇരുന്നും കൊണ്ട് നിനക്കൊക്കെ ഒരു അധികാരം തന്നാൽ അല്ലെങ്കിൽ തല ചായ്ക്കുന്ന ഒരിടം തന്നാൽ അവിടെ കയറി കുളം തോണ്ടുമെന്ന് നീയൊക്കെ തന്നെ പല രീതിയായാലായിട്ട് പല സാഹചര്യങ്ങളും തെളിയിച്ചിരിക്കുകയാണ്. അത് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അത് തന്നെയാണ് ഞാൻ ഈ എൽ ജി ടി വികളെ സപ്പോർട്ട് ചെയ്യാത്തത്. ഈ എൽ ജി ടി വികളെ ഒരിക്കൽ സപ്പോർട്ട് ചെയ്യാൻ ക്ഷീണം എനിക്ക് ഇതുവരെ മാറിയില്ല. അതിനുശേഷം ഞാൻ ജീവിതത്തിൽ സപ്പോർട്ട് ചെയ്യില്ല. കാരണം നിനക്കൊക്കെ ഒരു അവസരം തന്നു കഴിഞ്ഞാൽ നീയൊക്കെ അത് മുതലെടുപ്പ് നടത്തും. നീയൊക്കെ എത്രത്തോളം ചെറ്റകളാണെന്ന് തെളിയിക്കും. എല്ലാവരെയും ഞാൻ പറയുന്നില്ല, എന്നാൽ ഇതുപോലത്തെ ചെറ്റത്തനങ്ങൾ ചെയ്യുന്ന സാധനങ്ങളാണ്. നിനക്കൊക്കെ ഒരു അധികാരം തരുമ്പോഴാണ് നീയൊക്കെ അതിന്റെ തനി ഗുണം പുറത്തു കൊണ്ടുവരുന്നത്. നിന്നെ ക്യാപ്റ്റൻ ആക്കിയതോടെ നിന്റെ തനി ഗുണം പുറത്തു വന്നു. അത്ര മനസ്സിലാക്കിയാൽ മതി.
സൗകര്യമില്ല, സൗകര്യമില്ല,
സൗകര്യമില്ലെങ്കിൽ പോയി
നീ കൈവെക്കോള മേത്ത്. നിനക്ക് അത്രക്ക് തണ്ടുണ്ടെങ്കിൽ നീ കൈവെക്കടാ.
അടിച്ച് പിരിഞ്ഞേട്ടാ മൊത്തം അടി മൊത്തം ഇനി കലഹം തന്നെ മൊത്തം. എന്തായാലും ആടി പൊളിയായിട്ട് പൂത്തിരിയും കമ്പിത്തിരിയും എല്ലാം കത്തുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസ് അടിച്ച് കുളമാവുന്നുണ്ട്. ഈ നെവിനെന്ന് പറയുന്ന നാറ് ഈ ആഴ്ച പോണം. ആ രീതിയിലായിരിക്കണം ജനങ്ങളുടെ വോട്ട്. നിങ്ങൾ ബാക്കി ആർക്ക് വേണോ ഇട്ടോ, ഈ നാറിക്ക് വോട്ടിടരുത്, ഈ പരനാറിക്ക്. ഇനി വേറൊരു പ്രൊമോ കൊടുക്കാം.
സൗകര്യം ഇല്ലെങ്കിലെന്നല്ല തിന്നണ്ടടി.
ഇറങ്ങി പോടാ ഊളെ.
ലെൻസ് വെച്ചാ നോക്കിയാ കാണാത്ത ഈ പൊടിയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കഴുകിയില്ലെങ്കിൽ ഉണ്ടാക്കില്ല.
ഞാൻ നിന്നെ വീട്ടിൽ നിന്ന് കൊണ്ട്.
ആ ആടി പൊളി. ഷേ സീന് സീന് പാലും പൊട്ടിച്ചടിച്ച് ദേഹത്തിട്ട് മൊത്തം കുളമാക്കി. ഇത് മിക്കവാറും ഫിസിക്കൽ അസാൾട്ടിലൊക്കെ ആയിരിക്കും ഈ സാധനങ്ങളൊക്കെ നിൽക്കാൻ പോകുന്നത്. ഇതിൽ ആരൊക്കെ പുറത്തു, നെവിൻ പുറത്തുവോ ഷാനവാസ് പുറത്തുവോ ദൈവത്തിനറിയാം. മിക്കവാറും ഇതിന്റെ പേരിൽ ഷാനവാസിനെ പിടിച്ച് ബിഗ് ബോസ് പുറത്താക്കും. ഇതായിരിക്കും അടുത്ത് നടക്കാൻ പോണത്, ദൈവത്തിനറിയാം. എന്തായാലും നെവിൻ എന്ന് പറയുന്ന പരനാറിയുടെ തനിക്കൊണം, ഇവന്റെ കാവാലം നോക്കി അടിക്കണം, ആടിച്ച് കാലവാരി എടുത്ത് വെളിയിലെറിയണം ഈ നെവിൻ എന്ന് പറയുന്ന നാറിയെ. അവൻ എത്രത്തോളം എത്രത്തോളം കൊടും വിഷമാണെന്ന് അവൻ എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കണം ഓരോ ദിവസം. ഷാനവാസ് അടിച്ച് പൊട്ടിച്ചവൻ, ഒരു കുഴപ്പമില്ല. അതിന്റെ പേരിൽ നിന്നെ പുറത്താക്കിയാലും ജനങ്ങളുണ്ടോ സപ്പോർട്ട്, അതേ ഞാൻ പറയത്തുള്ളൂ.
ആ ബിഗ് ബോസ് ലാലേട്ടൻ ഇനിയിപ്പോ വെള്ളിയാഴ്ച വന്നും കൊണ്ട് വ്യാഴാഴ്ചത്തെ പരിപാടി എന്തെന്ന് കാണിക്കുമെന്ന് ദൈവത്തിനെ അറിയാം. അതെനിക്കൊരു പിടിയില്ല. ലാലേട്ടൻ വന്നിട്ട് ഉറപ്പായിട്ട് എന്റെ മക്കളെ എന്തിനാ എല്ലാവരും കൂടി നെവിനെ ഇത്രയും പ്രൊവോക്ക് ചെയ്തത്? നെവിൻ മര്യാദയ്ക്ക് ഇരുന്നല്ലേ? നെവിനെ പ്രൊവോക്ക് ചെയ്തോണ്ടല്ലേ നെവിൻ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്? നെവിൻ അങ്ങനെ എന്തിനാണ് ചൊറിയാൻ പോയത്? മര്യാദയ്ക്ക് ഇരുന്നല്ലേ? അനുമോളെ, നിനക്കെന്താണ് ഈ ഉച്ച സമയത്ത് കിടന്ന് ഉറങ്ങുന്നത്? നെവിൻ അത് ക്യാപ്റ്റൻ ആയതുകൊണ്ടല്ലേ വന്നത്? അപ്പം ലാലേട്ടൻ എനിക്ക് പീരീഡ്സ് ആയിരുന്നു. പീരീഡ്സ് ആണെങ്കിൽ ഇങ്ങനെ ഉറങ്ങണോ കിടന്ന്? അങ്ങനെയൊന്നും കിടക്കരുത്. നെവിൻ മോനെ എന്തിനാണ് ഇങ്ങനെ വാശി പിടിപ്പിച്ചത്? അത് ചെയ്തോണ്ടെല്ലാം വെള്ളം കോരി അടിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ ഒരു വാഞ്ഞ കളി കളിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അക്ബറെ, അക്ബർ പറ, അക്ബറിന് ഇതിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം? ലാലേട്ട അത് പിന്നെ എനിക്ക് ഒന്നും പറയാനില്ല, ഇവരങ്ങനെ ആ അക്ബർ പറഞ്ഞ കറക്റ്റാണ്, ഇരിക്കൂ ഇരിക്കൂ എല്ലാവരും ഇരിക്കൂ, ഇനി ഇങ്ങനെ മേലെ അടികൂടല്ലേ ഇങ്ങനെ പറഞ്ഞിട്ടായിരിക്കും മിക്കവാറും ഈ സംഭവം തീർക്കാൻ പോകുന്ന ലാലേട്ടൻ. എന്തായാലും കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം. മോഹൻലാൽ വീക്കെൻഡിൽ കാണിക്കുന്ന കണ്ണടയ്ക്കലും തലോടലുമാണ് നെവിന്റെ ഇന്നത്തെ നെകളിപ്പിന് കാരണം. നെവിന്റെ കർണക്കുറ്റി അടിച്ച് പൊളിക്കേണ്ട സമയം കഴിഞ്ഞു. ഇപ്പോ വരും കുറെ വാഴകൾ, ഇതൊക്കെ ഗെയിമല്ലേ എന്ന് ചോദിച്ചു. തല്ലി അവന്റെ കൈയും കാലും ഒടിക്കണം. ഈ ആഴ്ച തന്നെ ഈ മരപ്പാഴ് ഇന്ന് ഒന്ന് പുറത്തായാ മതിയായിരുന്നു, ശല്യം സഹിക്കാൻ വയ്യ. നെവിൻ ഇവനെയൊക്കെ ബി ബി സെവൻ എടുത്തവരെ പറയണം. ഈ മൂന്നെണ്ണത്തിനും എന്ത് തെണ്ടിത്തരവും ചെയ്യാനുള്ള ലൈസൻസ് കൊടുത്ത് ബിഗ് ബോസ് മോഹൻലാലും. നെവിൻ എന്തേലും മെന്റൽ പ്രോബ്ലം ഉണ്ടോ? ബിഗ് ബോസ് ആകെ കിളി പോയല്ലേ? നെവിൻ, ഞാൻ അനുമോളുടെ ബെഡിൽ വെള്ളം കോരി ഒഴിച്ചു, ഷാനവാസിന്റെ മുഖത്ത് പാലൊഴിച്ചു, വേറെ ഒന്നും ചെയ്തില്ല ലാലേട്ട. ലാലേട്ടൻ ചിരിക്കും, എന്നിട്ട് പറയും അവിടെ ഇരിക്കൂ നെവിൻ. സത്യം ഇത്രേ ചെയ്തുള്ളൂ ലാലേട്ട, അതെന്റെ ഗെയിമായിരുന്നു ലാലേട്ട, ഞാൻ അങ്ങനെ തന്നെ ഗെയിം കളിച്ചത്, ഞാൻ കാരണമാണ് അവിടെ കണ്ടന്റ് ഉണ്ടായത് ലാലേട്ട. ആ മോൻ ഇരിക്കൂ, ഇനി അങ്ങനെ ഒന്നും ആവർത്തിക്കല്ലേ കേട്ടോ ഷട്ടെ എന്ന് പറഞ്ഞുകൊണ്ടങ്ങ് പിടിച്ചിരുത്തും. അനു പറഞ്ഞ പോലെ നെവിൻ കാണുന്നത് തന്നെ അറപ്പാണ്. എനിക്കും നെവിനെ കാണുന്ന ഇപ്പം ഭയങ്കര അറപ്പാണ്. സത്യം പറഞ്ഞ ഇവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാം വന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും ചീഞ്ഞ പരിപാടിയാണല്ലോ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആദില നൂറ എക്സ്പോസ് ആയി എക്സ്പോസ് ആയി ഇപ്പം ദയാതോ കഞ്ഞിപ്പരം പരുവത്തിൽ കിടക്കുന്നുണ്ട്. ഇപ്പം ദാ അടുത്ത് നെവിൻ. നൂറ പിന്നെ ഇന്നലെ അടിപൊളിയായിട്ട് നിന്ന്, അതില്ലെന്ന് പറയാൻ പറ്റത്തില്ല, അടിപൊളിയായിട്ട് നിന്ന്. ഇന്നലത്തെ എപ്പിസോഡിലൊക്കെ കലക്കി, ഇന്നലത്തെ ഡേ മൊത്തം കലക്കി നൂറ. എന്നാലും ഇവനൊക്കെ എക്സ്പോസ് ആയി. സ്വന്തം കുഴി എത്രത്തോളം തോണ്ടാൻ പറ്റുമോ തോണ്ടിക്കോളൂ നെവിൻ, സന്തോഷം മാത്രം. നീ ഫുള്ള് നെഗറ്റീവായിട്ട് ഇറങ്ങണം, അതാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ ആഗ്രഹം അത് തന്നെയാണ്. നിന്നെയൊക്കെ എന്താണെന്ന് സമൂഹം അറിയണം. നീയൊക്കെ എങ്ങനത്തവന്മാരാണ്, നിന്നെയൊക്കെ എന്തുകൊണ്ട് ബാക്കിയുള്ള ജനങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, നിന്നെയൊക്കെ പോലെയുള്ള കമ്മ്യൂണിറ്റി ബേസിലുള്ളവരെ എന്തുകൊണ്ട് ബാക്കിയുള്ളവരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ചെയ്യാൻ അറയ്ക്കുന്നു, അല്ലെങ്കിൽ നിന്നെയൊക്കെ എന്തുകൊണ്ട് വെറുക്കുന്നു എന്ന് നീയൊക്കെ തന്നെ ഇതുപോലെ തെളിയിക്കണം. ഇങ്ങനെ നീയൊക്കെ തെളിയിച്ചാലേ ബാക്കി കാര്യങ്ങളൊക്കെ ശുഭമായിട്ട് നടക്കത്തുള്ളൂ. റിയാസ് സലീം ഒരുത്തയുണ്ട്, ഇനിയിപ്പോ വരും കൊടയും പിടിച്ചോണ്ട്.
വടാ വാ നെവിൻ എവിക്റ്റഡ്. എങ്ങനെ അടി ഉലഞ്ഞ് പോകാതെ ഇരിക്കും? മൂന്ന് മണ്ടന്മാരെ ഒരുമിച്ചല്ലേ ക്യാപ്റ്റൻ ആക്കിയത്. അതിൽ ഒരുത്തനും മാനസിക രോഗമാണെന്ന് തോന്നുന്നു. അതിനെ ആദ്യം എടുത്ത് പുറത്ത് കളയും. നല്ല ഒരൊറ്റ കമന്റ് കാണുന്നില്ല. പിന്നെ ഈ പരനാറി പരപ്പുണ്ടാമോനെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്തോണ്ട് എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് മെഴുകി എൻ്റെ കണ്ണി പെട്ട ഞാൻ തന്തക്കേ വിളിക്കത്തുള്ളൂ. സത്യം, അത്രയ്ക്ക് ദേഷ്യമുണ്ട്. ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുകയാണ്. ഈ നാറി മോനെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്തുകൊണ്ട് എൻ്റെ കമന്റ് ബോക്സിൽ വന്ന എൻ്റെ കോണം എന്താണെന്ന് ഇപ്പോൾ പറയും. സീരിയസ്ലി ഞാൻ പറയാം, ഇങ്ങനത്തെ കഴിപ്പണം കെട്ടവന്മാരെ സപ്പോർട്ട് ചെയ്യാൻ ഒരു മനുഷ്യൻ നടക്കരുത്. ഇവനൊന്നും ഒറ്റ ഓട്ടിട്ട് കൊടുക്കല്ലേ, വേറെ ആർക്കെങ്കിലും ഇട്ട് കൊടുക്കും, ആർക്കെങ്കിലും ഇട്ട് കൊടുക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഈ നാറുകിടരുത്. അതുപോലെ തന്നെ ആര്യൻ അക്ബർ എല്ലാം കണക്ക്. ഇത് മൂന്നും കൂടി ഗ്രൂപ്പ് ചേർന്നിട്ടുള്ള തന്തയില്ലാത്ത കളികളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസം. അതുപോലെ ആര്യനെ നല്ല പോലെ എടുത്തു വെച്ചോണ്ടിരിക്കുന്നു. പിന്നെ ടാസ്കിൽ ഞാൻ ഇപ്പോഴും പറയാം, ഈ പറയുന്ന ഫിനാലിലുള്ള ടാസ്കിൽ നൂറ് അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. അവളെ കൊണ്ട് പറ്റുന്ന പോലെ അവൾ പിടിച്ചു നിൽക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് നൂറ കളിക്കുന്നുണ്ട്. അത് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുന്നൊരു കേസല്ല, അത്രയ്ക്ക് അടിപൊളിയായിട്ട് നൂറ കളിക്കുന്നുണ്ട്. അതില്ലെന്ന് ഞാൻ പറയത്തുമില്ല, സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്. പെണ്ണുങ്ങളിൽ നിന്ന് ഏറ്റവും അടിപൊളിയായിട്ട് ഗെയിം കളിക്കുന്ന നൂറ എന്ന് തന്നെ പറയും. ഓക്കെ, നെവിൻ എന്ന് പറയുന്ന പരനാറിയെ പിടിച്ച് പുറത്താക്കുക. കമ്മ്യൂണിറ്റി ബേസിൽ ഒറ്റ എണ്ണത്തിന് മേലാ ജീവിതത്തിൽ ഒരു മനുഷ്യൻ സപ്പോർട്ട് ചെയ്യല്ലേ. കാരണം ഈ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനൊക്കെ കുറച്ച് അധികാരങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ തലേ കയറി തൂറി മെഴുകിയിട്ട് പോകുന്ന വൃത്തികെട്ട പോക്കർത്തനം കാണിക്കുന്ന ടീംസുകളാണെന്ന് പല വട്ടമായിട്ട് ഈ നാറികളെല്ലാം കൂടി തെളിയിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം. ബൈ.